നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും, കാർവാർ എംഎൽഎ ആയിട്ടുണ്ടായിരുന്ന കർണാടകയിലെ കാർവാർ എംഎൽഎ അദ്ദേഹം വലിയ ഒരു കുംഭകോണക്കേസിൽ, വലിയ അഴിമതി കേസിൽ അദ്ദേഹം ജയിലറക്കുള്ളിൽ പോവുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതിന് പിറകിൽ മനാഫിൻ്റെ കരങ്ങളുണ്ടോ എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ, മനാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വിചാരിച്ചാൽ പലതും നടക്കും. നന്മയ്ക്ക് വേണ്ടി എന്ത് കാര്യം ചെയ്യാനും അദ്ദേഹത്തിന് മടിയില്ല എന്നുള്ളതാണ് മനാഫിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ് മനാഫ്. ഈ ഷിരൂരിലെ ഈ ദൗത്യത്തിന് പിറകിൽ യഥാർത്ഥത്തിൽ ഈ കാർവാർ എംഎൽഎ ഉണ്ടായിരുന്നു എങ്കിലും ആ കാർവാർ എംഎൽഎയെ യഥാർത്ഥത്തിൽ അഡപടലം ലോക്കിലാക്കുന്നതിൽ മനാഫിൻ്റെ കൈക്കടത്തലുകൾ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു അന്വേഷണം കൂടി, അല്ലെങ്കിൽ അതേക്കുറിച്ചുകൂടെ ഞാൻ പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ മനാഫിൻ്റെ ജീവിതവും മനാഫിൻ്റെ പഠനവും ഒക്കെ യഥാർത്ഥത്തിൽ കർണാടകയിൽ തന്നെയായിരുന്നു. കർണാടകയിലെ ഏറെ പിടിപാടുള്ള ഒരു വ്യക്തി കൂടെയായിരുന്നു മനാഫിൻ്റെ ഫാദർ. അതുകൊണ്ട് തന്നെ ഈ കർണാടക രാഷ്ട്രീയത്തിൽ മനാഫിന് വലിയ സ്വാധീനമുണ്ട് എന്ന് തന്നെ പറയാം. മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ഷെട്ടിയുമായിട്ട് മനാഫിന് ബന്ധമുണ്ട് എന്നും പറയപ്പെടുന്നത്. ഇവിടെയൊക്കെ കഴിഞ്ഞ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മനാഫിൻ്റെ കാലു വെട്ടും എന്ന്. യഥാർത്ഥത്തിൽ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഒരുപാട് വിമർശിച്ചും പ്രയാസപ്പെടുത്തിയൊക്കെ നമ്മൾ സാജൻ സക്കറിയ പോലെയുള്ള വൃത്തികെട്ട ചില മനുഷ്യർ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് കാർവാർ എംഎൽഎ ജയിലിറക്കുള്ളിൽ പോയി, അതേസമയം മനാഫും ഇനി ഇതേപോലെ പിടിക്കപ്പെടും, അല്ലെങ്കിൽ മനാഫും തട്ടിപ്പുകാരനാണ് എന്നാണ്. യഥാർത്ഥത്തിൽ മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, മനാഫ് എന്ന് പറയുന്നത് അതിബുദ്ധിമാനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണങ്ങൾ എന്ന് പറയുന്നത് വലിയ ദീർഘവീക്ഷണങ്ങൾ തന്നെയാണ്. അദ്ദേഹം ആ ഗംഗാവലിപ്പുഴ എന്ന് പറയുന്ന അത്രയ്ക്കും വലിയ ആ കുത്തിയൊഴുകുന്ന പുഴ അദ്ദേഹം വാർത്തെടുത്തു. അർജുന് വേണ്ടിയിട്ടുള്ള ആ ഒരു ദൗത്യത്തിൻ്റെ മുന്നിൽ പല പ്രതിസന്ധികളുണ്ടായപ്പോഴും മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ് മനാഫ്. യഥാർത്ഥത്തിൽ മനാഫ് സാഗർ എന്ന് തന്നെ അദ്ദേഹത്തെ കൂട്ടി വിളിക്കണം എന്ന് ഈ ഒരു നിമിഷത്തിൽ ഞാൻ പറയാണ്. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ കരുത്തമായ ദൃഢമായ തീരുമാനങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ കൂടുതലായിട്ടും അദ്ദേഹത്തെ വളർത്തിയതും അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ചാലഞ്ചിങ്ങുകളൊക്കെ തന്നെയായിരുന്നു അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനുള്ള പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് എന്നും ഞാൻ മനസ്സിലാക്കുകയുണ്ടായി. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് കർണാടക രാഷ്ട്രീയത്തിലുള്ള പിടിപാടുകളുടെ മറവിൽ തന്നെയായിരുന്നു ഈ കാർവാർ MLAയെ അകത്താക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നാണ് യഥാർത്ഥത്തിൽ ഇതേക്കുറിച്ച് പറയപ്പെടുന്നത്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഞെട്ടിക്കുന്ന സത്യങ്ങൾ അറിയാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടുമായിട്ട് പിന്നീട് വരുന്നതാണ്. പക്ഷേ ഈ കാർവാർ എംഎൽഎ ഒരു വലിയ അഴിമതിക്കാരനായിരുന്നു. പക്ഷേ മനാഫ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന് അധർമ്മത്തിനെതിരെ എങ്ങനെ നീങ്ങണം എന്നും സത്യത്തിന് വേണ്ടിയിട്ട് എങ്ങനെ നിലകൊള്ളണം എന്നും എങ്ങനെ നിലപാടെടുക്കണം എന്നും വളരെ യുക്തിയും വ്യക്തതയുമുള്ള ഒരു ആൺകുട്ടിയാണ് മനാഫ് എന്ന് തന്നെ പറയാതെ വയ്യ. പലയിടങ്ങളിലും അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതൊരു സാധാരണക്കാരനും ഇഷ്ടപ്പെടുന്ന സാധാരണക്കാരിലേക്ക് എങ്ങനെ ആഴ്ന്നിറങ്ങാം എന്നും സാധാരണക്കാരിലേക്ക് മനുഷ്യത്വപരമായിട്ട് എങ്ങനെ ഒരു വലിയ മനുഷ്യനെ ഇറങ്ങിച്ചെല്ലാം എന്നും അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള പല പ്രവർത്തനങ്ങളിലൂടെയും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തറിയോ? അദ്ദേഹത്തെ പഴി ചാരിയിരുന്നവരും അദ്ദേഹത്തെ വെറുത്തിരുന്നവരൊക്കെ ഇന്ന് നേരെ തിരിച്ച് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് സത്യമത്തായ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ട്രക്ക് വിൽക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തെ കരിവാരി തേച്ചവരുണ്ടായിരുന്നു. ചോട്ടോ മോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കളിയാക്കിയവരുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ ഇതിനൊക്കെ പിറകിൽ നമ്മൾ ഈ അർജുൻ്റെ മിഷനും അതേസമയം ഈ ഒരു വിഷയങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത്തരം ഒരുപാട് നന്മ നിറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും പലതും അദ്ദേഹം പറയാതിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് നന്മ നിറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിനുമായിട്ട് യാത്ര ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. ഞാൻ പല അനുഭവങ്ങളും അദ്ദേഹവുമായി കൂടെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ പങ്കുവച്ച പല അനുഭവങ്ങളിലും സത്യം തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ എങ്ങനെ സമൂഹത്തിന് നന്മ ചെയ്യണം എന്നുള്ള നന്മ നിറഞ്ഞ കാര്യം മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തെ പലരും കുത്തുവാക്ക് പറഞ്ഞ സമയത്തും അദ്ദേഹം അതിനെയൊന്നും എതിർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കാർവാർ MLA പോലെയുള്ള വലിയ അപകടകരാരിയായ മനുഷ്യരെ എങ്ങനെ ഒതുക്കണം എന്നും അദ്ദേഹത്തിൻ്റെ കൂർമ്മ ബുദ്ധിയോടെ ചെയ്യാൻ കഴിയും എന്നുള്ള മറ്റൊരു നമ്മളൊന്നും അറിയാത്ത, നമ്മൾ ഓടൊന്നും പറയാത്ത വലിയ യാഥാർത്ഥ്യങ്ങളും ഉണ്ട് എന്നുകൂടെ ഇന്ന് മലയാളികൾ തിരിച്ചറിയണം. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പല പിടിപാടുകളും അദ്ദേഹത്തിൻ്റെ കഴിവുകളും യഥാർത്ഥത്തിൽ സമൂഹത്തിന്, യഥാർത്ഥത്തിൽ സാധാരണക്കാർക്കിടയിൽ വലിയ ചലനങ്ങളും എന്തിന് വലിയ കുടുംബങ്ങളിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ മാനുഷികമായിട്ടുള്ള മനുഷ്യത്വ നിലപാടുകൾ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അന്നും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക്, ആഴ്ചകൾക്ക് മുൻപേ സാജൻ സക്കറിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ആ ട്രക്കിലുണ്ടായിരുന്ന മരങ്ങളെക്കുറിച്ച്. ഞാനന്ന് മനാഫിനോട് ചോദിച്ചു, ആ ട്രക്കിലുണ്ടായിരുന്ന, അതായത് അർജുൻ അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന, സാഗറിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ട്രക്കിലുണ്ടായിരുന്ന മരങ്ങളെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത് സത്യമത്തായിട്ടുള്ളൊരു കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. ആ ട്രക്കിലുണ്ടായിരുന്ന സകല മരങ്ങളും ആ ഗംഗാവലി പുഴയിൽ ഒഴുകിപ്പോയി. പക്ഷേ ആ മരങ്ങൾ ഏതോ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന മരങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ. അത് മറ്റേതോ ഒരു കസ്റ്റമറിൻ്റെ മരമായിരുന്നു. പക്ഷേ ഒരു രൂപ പോലും അണ തെറ്റാതെ ആ മനുഷ്യന് ആ 8.5 ലക്ഷം രൂപയുടെ ഗുഡ്സിൻ്റെ പണം തിരിച്ചു നൽകി എന്നും അദ്ദേഹം പറഞ്ഞു. അതിനുള്ള രേഖകളും എന്നെ കാണിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് ജീവിക്കാനും മനുഷ്യരിലേക്ക് സത്യസന്ധത തുറന്ന് കാണിക്കാനും യാതൊരു മടിയില്ലാത്ത വ്യക്തിയാണ് എന്നാണ് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. നമ്മൾ പലരും പല വിധത്തിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയ സമയത്തും പിന്നീട് കുറ്റപ്പെടുത്തിയവരൊക്കെ തിരിച്ചു പറയുന്ന ഒരു സാഹചര്യം കൂടെ നിലവിലുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. ഏതായാലും കാർവാർ എംഎൽഎ അഡപടലം മൂഞ്ചിയിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ മനാഫ് തന്നെയായിരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യ സത്യമാണ്. അത് എന്തായിരിക്കും എന്ന് നമുക്ക് പിന്നീട് അതേക്കുറിച്ച് വിശദമായിട്ട് ഒരു അന്വേഷണത്തിലൂടെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോസിലുമായി വീണ്ടും കാണാം.